യുദ്ധം എന്ന് പറഞ്ഞാൽ വിജയവും പരാജയവും ഒക്കെ ഉണ്ടാകും. എപ്പോഴും യുദ്ധത്തിൽ വിജയിച്ചു കൊള്ളണമെന്നില്ല. പരാജയം യുദ്ധത്തിന്റെ കൂടപ്പിറപ്പ് തന്നെയാണ്. അതുകൊണ്ട് അല്ലാഹു തആല ആ രംഗത്ത് ഉറച്ചു നിൽക്കാൻ വേണ്ടി വിശ്വാസികൾക്കതാ ആഹ്വാനം നൽകുന്നു. വകഅയ്യിൻ മിൻ നബിയിൻ, എത്രയോ പ്രവാചകന്മാര്, ഖാതല മഅഹു റിബ്ബിയൂന കസീറുൻ, ധാരാളക്കണക്കിന് പുണ്യപുരുഷന്മാര് എത്രയോ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ കൂടെ നിന്ന് പൊരുതിയിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതേ സഹാബത്തിനോട് ആ ഉത്ബോധനം കൊടുക്കുകയാണ് അല്ലാഹു. നിങ്ങൾ എന്തേ ഇങ്ങനെ പതറിപ്പോകുന്നത്? നിങ്ങൾ എന്തേ ഇങ്ങനെ പിന്തിരിഞ്ഞു പോകുന്നത്? എത്രയോ പ്രവാചകന്മാര് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ പ്രവാചകന്മാരുടെ കീഴിൽ എത്രയോ പുണ്യപുരുഷന്മാര് അടിയുറച്ചു നിന്ന് പൊരുതിയിട്ടുണ്ട്. ഫമാ വഹനൂ ലിമാ അസാബഹും ഫീ സബീലില്ലാഹ്, അള്ളാന്റെ മാർഗത്തിൽ അവർക്ക് വല്ലതും ബാധിച്ചാൽ, വല്ല ആപത്തും അവർക്ക് യുദ്ധരംഗത്ത് സംഭവിച്ചു എന്ന് വന്നാൽ പോലും ഫമാ വഹനൂ, അവരാരും അധൈര്യപ്പെട്ടിട്ടില്ല, അവർക്കൊന്നും ഒരു ദുർബലതയും ബാധിച്ചിട്ടില്ല. ഫമാ ളഅഫൂ, അവർ വളരെയേറെ നിസ്സഹായരായി, എല്ലാം നശിച്ചല്ലോ എന്ന നിലക്ക് ദുർബലരായി അവർ മാറിയിട്ടില്ല. വമസ്തകാനൂ, അവര് ശത്രുവിനൊരിക്കലും ഒതുങ്ങിക്കൊടുത്തിട്ടുമില്ല. അല്ലാഹു യുഹിബ്ബുസ് സാബിരീൻ, ക്ഷമാലുക്കളെ അല്ലാഹു ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് നിങ്ങളെന്തേ പൊരുതാത്തത്? നിങ്ങളെന്തേ അടിയുറച്ചു നിൽക്കാത്തത്? മുൻഗാമികളുടെ ചരിത്രം നിങ്ങൾ പഠിക്കണ്ടേ? വമാ കാന ഖൗലഹും, അവരുടെ വാക്കുകൾ ഇല്ലാ അൻഖാലു, അവർക്ക് എന്താപത്ത് ബാധിച്ചപ്പോഴും അവരൊന്നും പതറിയിട്ടില്ല, അവരൊന്നും ദുർബലരായിട്ടില്ല, അവരൊന്നും ശത്രുവിന്റെ കീഴിലേക്ക് പോയി ഒതുങ്ങി നിന്നു കൊടുത്തിട്ടില്ല. മറിച്ചവർക്ക് എന്ത് ബാധിച്ചപ്പോഴും അവരെന്തേ പറഞ്ഞുള്ളൂ? റബ്ബനാ ഗ്ഫിർ ലനാ ദുനൂബനാ, ഞങ്ങളുടെ പാപങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു തരണേ റബ്ബേ. വൈസ്റാഫനാ ഫീ അംരിനാ, ഞങ്ങളുടെ കാര്യത്തിൽ വന്നുപോയിട്ടുള്ള ഇസ്റാഫുകൾ ഉണ്ടെങ്കിൽ, വല്ല അമിതത്വവും വന്നുപോയെങ്കിൽ പുറത്തു തരണേ. വസബ്ബിത്ത് അഖ്ദാമനാ, ഞങ്ങളുടെ പാദങ്ങളെ നീ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ. വൻസുർനാ, നീ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. അലൽ ഖൗമിൽ കാഫിരീൻ, അവിശ്വാസികളായ ജനതക്കെതിരെ. ഇങ്ങനെ അവർ പ്രാർത്ഥിച്ച് യുദ്ധരംഗത്തന്നെ ഉറച്ചു നിൽക്കുക ചെയ്തത്. അപ്പൊ എന്താ ഉണ്ടായത്? ഫആതാഹുമുല്ലാഹ്, അപ്പോൾ അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്തു. സവാബദ്ദുന്യാ, ഐഹിക ലോകത്തെ പ്രതിഫലവും കൊടുത്തു. വഹുസ്ന സവാബിൽ ആഖിറ, പാരത്രിക ലോകത്തുള്ള ഏറ്റവും മുന്തിയ പ്രതിഫലവും അവർക്ക് കൊടുത്തു. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അങ്ങനെ ഉറച്ചു നിന്ന് നന്മയുടെ പാതയിൽ മുന്നേറുന്നവരെ അള്ളാഹു ഏറെ സ്നേഹിക്കുന്നു. ഈ കേട്ട ആയത്തുകളൊക്കെ പ്രിയമുള്ളവരെ വിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായമായ സൂറത്ത് ആലി ഇമ്രാനിൽ നിന്നാണ്. ഇതൊക്കെ ഈ യുദ്ധത്തിന്റെ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോ ഇവിടെയൊക്കെ സഹാബിമാർക്ക് വീര്യം പകരുകയാണ് ഇസ്ലാം. വളരെയേറെ സ്ഥൈര്യം നൽകുന്ന വചനങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടെ അവതരിപ്പിച്ചു കൊണ്ടിരുന്നു. മാത്രല്ല, കുറെ ആളുകൾ ഓടിപ്പോയി എന്ന് പറഞ്ഞില്ലേ, ആ ഓടിപ്പോയവരൊന്നും എല്ലാ അർത്ഥത്തിലും അവർ മുനാഫിക്കുകളായിട്ട് പോയതൊന്നുമല്ല. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ അങ്ങനെ തൽക്കാലം ഓടി പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്ന ആളുകളുണ്ട്. അവരുടെ മനസ്സിനും അള്ളാഹു ശാന്തി പകർന്നു. അങ്ങനെ പോയല്ലോ, ഇനിയിപ്പോ അള്ളാഹ് കബൂലാക്കൂലേ, അള്ളാഹ് പൊറുക്കൂലേ എന്നൊക്കെ ശങ്കിച്ചു നിന്ന സഹാബത്തിനെയും ആശ്വസിപ്പിച്ചുകൊണ്ട് ഉടനെ വചനമിറങ്ങിയിട്ടുണ്ട്.
ഇന്നല്ലദീന തവല്ലൗ മിൻകും യൗമൽ തഖൽ ജംആൻ ഇന്നമസ്തസല്ലഹുമുശ് ശൈത്താനു ബിബഅദി മാ കസബു വലഖദ് അഫല്ലാഹു അൻഹും ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. നിങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു പോയവർ, രണ്ട് സംഘങ്ങളും കണ്ടുമുട്ടിയ ദിവസത്തിൽ നിങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു ഓടിപ്പോയ ആളുകൾ ശൈത്താൻ അവരെ വഴിതെറ്റിച്ചു കൊണ്ടുപോയതാണ്. അവരുടെ ചില പ്രവർത്തനങ്ങൾ നിമിത്തമായി ശൈത്താൻ അവരെ സ്വാധീനിക്കാൻ സാധിച്ചതാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ ഓടിപ്പോയത്. വലഖദ് അഫല്ലാഹു അൻഹും, അല്ല തീർച്ചയായും അവർക്ക് മാപ്പ് കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഓടിപ്പോയവർക്ക്, താൽക്കാലികമായവർ പരിഭ്രമത്തിൽപ്പെട്ടിട്ട് യുദ്ധരംഗത്ത് നിന്ന് നബിയെ വിട്ട് ഓടിപ്പോയവർക്ക് അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, നിശ്ചയം അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. അങ്ങനെ സഹാബത്തിന് ആത്മധൈര്യം അങ്ങനെ പകർന്നുകൊണ്ടിരുന്നു. വിശുദ്ധ ഖുർആനിലെ ആയത്തുകളിൽ ഇറങ്ങുന്തോറും ഓരോന്നും നബിതങ്ങൾ അവർ കോതി കേൾപ്പിച്ചു. മാത്രല്ല, സഹാബത്ത് അങ്ങനെ ഓടുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം അവരെ എത്രത്തോളം പരിഭ്രമത്തിലാണ്. നബിതങ്ങള് അവരെ വിളിക്കുന്നുണ്ട്, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ മരിച്ചിട്ടില്ല ജനങ്ങളെ, ഓടിപ്പോകരുതേ, എന്റെ അടുത്തേക്ക് വരൂ, ഞാനിവിടെയുണ്ട് എന്ന് അള്ളാന്റെ റസൂൽ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കുന്നില്ല സഹാബിമാര്. കേൾക്കുന്നില്ല, ആരാ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്നല്ല, പരിഭ്രമത്തിനിടയിൽ ആ ശബ്ദമൊന്നും അവരുടെ ചെവിയിലേക്ക് വരുന്നില്ല. പരിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ചും പറയുന്നുണ്ട്, ഇത് തുസ്ഇദൂന വലാ തൽവൂന അലാ അഹദിൻ വറസൂലു യദ്ഊകും ഫീ ഉഖ്റാകും. ഇത് തുസ്ഇദൂന, നിങ്ങൾ അതാ സമരരംഗത്ത് നിന്ന് പേടിച്ച് കയറിപ്പോകുന്ന സന്ദർഭം, വലാ തൽവൂന അലാ അഹദിൻ, ഒരാളിലേക്കും നിങ്ങൾ തിരിഞ്ഞു നോക്കുന്നുമില്ല. നിങ്ങൾ തിരിഞ്ഞു നോക്കാതെ നിങ്ങൾ ഓടിക്കയറി പോകുന്ന നേരത്ത് വറസൂലു യദ്ഊകും ഫീ ഉഖ്റാകും, നിങ്ങളുടെ പിന്നിൽ നിന്നതാ അള്ളാഹുവിന്റെ റസൂല് നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇലയ്യ ഇബാദല്ലാ, ഇലയ്യ ഇബാദല്ലാ, അള്ളാഹുവിന്റെ അടിമകളെ ഓടിപ്പോകല്ല, എന്റെ അടുത്തേക്ക് വരൂ, ഞാൻ ഇവിടെയുണ്ട്, ഞാൻ മരിച്ചിട്ടില്ല എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ ഉഹദിൽ പങ്കെടുത്ത സഹാബിമാര് പരിഭ്രമം ബാധിച്ച നേരമായതുകൊണ്ട് നബി തങ്ങളുടെ ആ വാക്ക് പോലും അവരുടെ കാതുകളിൽ എത്തുന്നില്ല. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം.